അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രാഫ്റ്റ് അല്ല, നമ്മളൊരു flute flute എങ്ങനെ വായിക്കേണ്ടതെന്നുള്ള വീഡിയോ ചെയ്യുന്നത്. ഞാൻ flute പഠിച്ചത് യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത്. അപ്പോൾ ഇതേപോലെ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ തന്നെ വന്നിങ്ങനെ പറയുന്നുണ്ട്, ഇതൊരു flute പഠിക്കാൻ ആഗ്രഹമുള്ളവർ കാണും, അപ്പോൾ നീ അങ്ങനെ ഒരു വീഡിയോ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ട്യൂണുകൾ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു ചെറിയ ട്യൂണ് എന്ന് വെച്ചാൽ ഇന്ന് തന്നെ നിങ്ങൾക്കത് പഠിക്കാം, ഒരു പാടുമില്ലാതെ പഠിക്കാൻ പറ്റും. പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ചെറിയ ചെറിയ ട്യൂണുകൾ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ flute ഉണ്ടാ, നിങ്ങൾക്ക് flute വാങ്ങിക്കാൻ എന്നെക്കൊണ്ട് ഇതിനോട്ട് നല്ലൊരു പ്രൊഫഷണലായിട്ടുള്ള flute മേടിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലൂട്ടിനാണെങ്കിൽ ഒരു രണ്ടായിരം രൂപ, ഓക്കെ, രണ്ടായിരം രൂപയിൽ പുറത്തൊക്കെ കാശ് കൊടുത്താലേ നല്ലൊരു flute കിട്ടത്തുള്ളൂ. ഇല്ല പിന്നെ ഉണ്ടാക്കുന്നിടത്തു നിന്ന് നമ്മൾ നേരിട്ട് പോയിട്ട് അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. ഈ ഓൺലൈനിൽ കിട്ടുന്ന ഫ്ലൂട്ടൊന്നും കൊള്ളൂല. ഞാനൊരു ഇരുന്നൂറ്റമ്പത് അല്ലെ മുന്നൂറ് രൂപ കൊടുത്തൊക്കെ flute വെച്ച് ഒരു കാശിനും കൊള്ളത്തില്ല. അത് ട്യൂണ് പോലും കറക്റ്റല്ല, കൊള്ളത്തില്ല. അപ്പോൾ എപ്പോഴും നല്ല പൈസ മേടിക്കുമ്പോൾ നല്ല പൈസ കൊടുത്ത് അല്ലെങ്കിൽ ഒരു ആയിരം രൂപ പുറത്തോട്ട് പോകുന്ന ഇതുള്ള flute മേടിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇതേപോലുള്ള പി വി സി പൈപ്പിനകത്ത് ഞാൻ തന്നെ ഒരു flute വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് വെച്ച് തന്നെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അല്ല ഒരു പാട്ട് നിങ്ങളെ ചെറുതായിട്ട് ഒരു ചെറിയ ട്യൂൺ വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൺഫ്യൂഷൻ മാറി. ഇനിയിപ്പം ഇത് കറക്റ്റാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഓക്കെ, ഇപ്പം ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ നമുക്ക് പാട്ട് വായിക്കാം. ഓക്കെ, പാട്ട് വായിക്കാൻ പറ്റും. അല്ലാതെ നമ്മളെ വില കൊടുത്ത് മേടിക്കുന്ന വലിയ ഫ്ലൂട്ടുകളുണ്ട്, നല്ല വിലയുള്ള, അത്രയ്ക്കൊന്നും പെർഫെക്റ്റ് അല്ല, പക്ഷെ നമുക്കൊരു പാട്ട് പഠിക്കാനൊക്കെ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് എൻ്റെ ചാനലിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. flute എങ്ങനെ ഉണ്ടാക്കുന്നുള്ള കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓരോ ഹോളിൻ്റെ അളവുകളും അതിൻ്റെ ഡിസ്റ്റൻസും എങ്ങനെയാണെന്നുള്ളത്. ഒരു കത്രികയും ഒരു പി വി സി പൈപ്പും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് flute ഉണ്ടാക്കാം. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ തന്നെ ഞാനൊരു നോട്ട് കൊടുത്തേക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, flute ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ I ബട്ടണിലും കൊടുത്തേക്കാം, എൻഡ് സ്ക്രീനിലും കൊടുത്തേക്കാം. നിങ്ങൾ സെർച്ച് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല, വീഡിയോ തീരുമ്പോൾ അവിടെ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ ക്ലിക്ക് ചെയ്തിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇത് മാത്രം കണ്ടപ്പോൾ നമ്മുടെ പഴയ വീഡിയോസ് കൂടെ കയറി കാണുക. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടത്തെ ഇതിനകത്ത് ഞാൻ പറഞ്ഞു ആരും കാണുന്നില്ല. ആ ഒരു ആരോ ഒരാൾ മെസ്സേജ് ചെയ്തിരുന്നു വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷ മെസ്സേജ് ചെയ്തു. വിഷമം ഇല്ലെന്ന് പറയത്തില്ല, ഉണ്ട്. നമ്മൾ ഒരുപാട് ദിവസമൊക്കെ കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ട് വ്യൂസ് വരുന്നില്ലെന്ന് പറയുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് ചെയ്യുന്ന ചില വീഡിയോസ് ഉണ്ട്. ചില വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അമ്മ അമ്മ ഇതുപോലെ ഒരു പാ നെയ്യുന്നൊരു വീഡിയോ ഒരു അഞ്ച് ദിവസം ഇരുന്ന് നമ്മളെടുത്ത വീഡിയോ ആളില്ല, കാണാൻ ആളില്ല. ഞാൻ ഏതൊക്കെ രീതിയിലിട്ട് നോക്കിയിട്ടും ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇട്ട്, ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇട്ട്, ആൾ കാണാനില്ല. പിന്നെ എന്താ ചെയ്യുക, ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നു. ഇങ്ങനെ പല വീഡിയോസും ഉണ്ട്, ഒത്തിരി വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നീടാണ് യൂട്യൂബിൽ തന്നെ പറയുന്നത് അങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയരുത്, കളഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വ്യൂസ് കുറയുന്നുള്ളതാണ്. പിന്നീടാണ് നമ്മളതൊരു ചാനൽ കണ്ടത്. പിന്നീടാണ് നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്യാത്തത്. കിടക്കുന്നേ കിടക്കട്ടെ, ആരെങ്കിലും കയറി കണ്ട സന്തോഷം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ചില വീഡിയോസ് കാണുമ്പോൾ flute വായിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കൊന്ന് വായിക്കാനുള്ളൊരു ആഗ്രഹം തോന്നും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഒരു പാട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ട്യൂണുകൾ പാട്ടുകളൊക്കെ പഠിക്കണമെങ്കിൽ നമുക്ക് ഇന്ന് ഞാൻ പഠിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ വീഡിയോയുടെ ക്വാളിറ്റി ഇച്ചിരി കുറവായിരിക്കും. നമ്മുടെ കൂട്ടുകാരൻ പഠിക്കാൻ പോകുന്നത് ഫോണില്ല, അപ്പോൾ നമ്മുടെ പഴയ ഫോണിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. സൗണ്ട് റെക്കോർഡാവത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ ഹെഡ്സെറ്റ് കുത്തിയേക്കുന്നത്. അല്ലെങ്കിൽ സൗണ്ട് റെക്കോർഡാവത്തില്ല. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അത് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വട്ടത്തെ വീഡിയോയ്ക്ക് ഇതുവരെയായിട്ടും കമൻറ്റ് ഇട്ടിട്ടുണ്ട് ആൾക്കാർ, ഇല്ലെന്നല്ല, നല്ല നല്ല സൂപ്പർ കമൻറ്റ് കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ലപോലെ കിട്ടി. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസും നിങ്ങൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്രാഫ്റ്റിൻ്റെ വീഡിയോയും ചെയ്യും, ഫ്ലൂട്ടും കൂടെ ചെറിയ ചെറിയ പാട്ടുകളോടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോകാൻ നോക്കാം. അപ്പോൾ തുടങ്ങാം. അപ്പോൾ ഈ ഫസ്റ്റ് ഈ flute ഒട്ടും വായിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുമ്പോൾ flute എടുത്ത് ചോദ്യം, പക്ഷെ സൗണ്ട് പോലും കേൾക്കത്തില്ല. അത് അതെന്താണെന്ന് കൂടെ ഒന്ന് പറഞ്ഞുതരാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഓക്കെ, ഞാനൊരു പേനയുടെ ഓക്കെ നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ പേനയുടെ ക്യാപ്പ് വെച്ച് ചിലവരിങ്ങനെ ഊതുന്ന കേൾക്കാം സൗണ്ട്. ഇതേപോലെ തന്നെയാണ് ഫ്ലൂട്ടിൽ ഊതുന്നത്. നമ്മൾ ഈ ഈ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതിനകത്താണ് പ്രത്യേകത ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ചുണ്ടി വെച്ചിട്ട് ഉണ്ടോ ഇതേപോലെ മേപ്പോട്ട് നോക്കി കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കും. പക്ഷെ ചിലർ ഇങ്ങനെ വെച്ച് ഊതും, ഇങ്ങനെ ഊതും, സൗണ്ട് കേൾക്കത്തില്ല. ഇതേപോലെ മേപ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ സൗണ്ട് കേൾക്കും. ഇതേപോലെ തന്നെയാണ് flute. നമ്മൾ flute എടുത്തതിന് ശേഷം ക്യാമറ നമ്മളിതേപോലെ flute വെച്ചതിന് ശേഷം ഹോളൊന്നും അടയ്ക്കണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി. ജസ്റ്റ് ഇതാണ്ട് ഇതേപോലെ ഇതിൻ്റെ ഈ തുമ്പുണ്ടല്ലോ, ഈ ഹോൾ വരുന്ന ഈ ഭാഗം, ഇത് കറക്റ്റ് ചെറിയ ഭാഗത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, ഇതേപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഉണ്ട് ഇതേപോലെ സൗണ്ട് കേൾക്കുന്നില്ലെങ്കിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഊതിക്കൊണ്ട് തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, കാണിച്ചു തരാം. അപ്പം എവിടെയാണ് പെർഫെക്റ്റ് സൗണ്ട് കിട്ടുന്നത് അവിടെ അങ്ങ് ഫിക്സ് ചെയ്താൽ മതി. ഓക്കെ, ഇതേപോലെ ഊതിയിട്ട് ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. അപ്പോൾ സൗണ്ട് അവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് അവിടെ ഫിക്സ് ചെയ്താൽ മതി. ഓക്കെ, രണ്ടാമത്തത് flute ഹോൾഡ് ചെയ്യാൻ ചിലർക്ക് അറിയത്തില്ല. ഫ്ലൂട്ടപ്പം അങ്ങനെ പിടിക്കേണ്ടതെന്ന് കൂടെ കാണിച്ചു തരാം. ഒരിക്കലും ഇങ്ങനെ കൈവച്ച് പിടിക്കരുത്, ഇങ്ങനെ പിടിക്കരുത്. ഇങ്ങനെ ചിലർ പിടിക്കുന്നതാണ്, ഇങ്ങനെ പിടിക്കരുത്, ഇത് തെറ്റാണ്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിരലെടുത്തതിന് ശേഷം തിരിച്ച് അത് സ്പോട്ടിൽ തന്നെ ഇങ്ങനെ കൊണ്ടുപോകണം, കറക്റ്റ് പറ്റത്തില്ല, എന്നിട്ട് അതേപോലെ ആയിപ്പോവും, കറക്റ്റ് ഹോൾ അടഞ്ഞിരിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ പിടിക്കരുത്. എപ്പോഴും നമ്മുടെ ഫിംഗറിൻ്റെ ഈ സെൻറ്റർ ഭാഗം, ഇതിൻ്റെ സെൻറ്റർ, ഇതിൻ്റെ സെൻറ്റർ, ഇതിൻ്റെ ടിപ്പാണ് വരുന്നത്. അതിൽ ഈ കൈയുടെ സെൻറ്റർ ഭാഗം, കൈയുടെ സെൻറ്റർ വന്നിട്ട് പിന്നെ ടിപ്പാണ് വരുന്നത്. ഇതേപോലെ ഈ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ വെക്കേണ്ടത്, ഹോൾ അടയ്ക്കേണ്ടത്. ഇങ്ങനെയാണ് അടയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്താലും കറക്റ്റ് കൈ അങ്ങനെ വരത്തുള്ളൂ, കറക്റ്റ് ഹോൾ അടഞ്ഞിരിക്കും. ഈ വിരലും അതേപോലെ തന്നെ ഈ ഭാഗം, കണ്ട് ഈ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം, ഇതിൻ്റെ ഈ ടിപ്പ്, ഈ തുമ്പ് ഭാഗമാണ് വരുന്നത്. ഇങ്ങനെയാണ് പിടിക്കുന്നത്. അന്നേരം പൂർണ്ണമായിട്ടും അതിൻ്റെ ഹോൾ അടഞ്ഞിരിക്കത്തുള്ളൂ, പെർഫെക്റ്റ് സൗണ്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ സൗണ്ട് തെറ്റായിട്ട് പോകും. നമ്മൾ കറക്റ്റായിട്ടല്ല ഇങ്ങനെയൊക്കെ അടയ്ക്കുന്നെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ പിടിച്ചാലും സൗണ്ട് കേൾക്കും, പക്ഷെ നമ്മൾ എടുത്തതിന് തിരിച്ചു നോക്കുമ്പോൾ വ്യത്യാസം വരും. അപ്പം അങ്ങനെ പിടിക്കാതിരിക്കുക, ഇങ്ങനെ തന്നെ പിടിക്കുക, അപ്പോഴേ കറക്റ്റ് സൗണ്ട് കേൾക്കത്തുള്ളൂ. ഇന്നൊരു ചെറിയൊരു പാട്ടല്ല, ആ പാട്ടെന്ന് വേണമെങ്കിൽ പറയാം, ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് നമുക്ക് പഠിക്കാം. നോട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ നമ്മൾ പഠിക്കുന്നത് ത്രീ ഫിംഗറിലാണ് പഠിക്കുന്ന പഠിക്കാൻ പോകുന്നത്. ത്രീ ഫിംഗർ സരിഗമ എന്ന് വെച്ചാൽ ത്രീ ഫിംഗറിൽ തുടങ്ങുന്ന സരിഗമ, ഇവിടുന്ന് സരിഗമ തുടങ്ങും. സ രി ഗ മ, ഫുൾ അടയ്ക്കുമ്പോൾ പ ദ നി സ, ഇങ്ങനെയാണ് പഠിക്കുന്നത് സരിഗമ. പല മെത്തേഡുണ്ട്, അഞ്ചാറ് രീതിയിലുള്ള സരിഗമയുണ്ട്. നമ്മളതൊന്നും നോക്കണ്ട. ഏറ്റവും കൂടുതൽ പാട്ട് വരുന്നത് ത്രീ ഫിംഗറിലും ടു ഫിംഗറിലുമാണ്. ഇപ്പോൾ ത്രീ ഫിംഗറിൽ മാത്രം നോക്കിയാൽ മതി. ഇപ്പം നിങ്ങൾ ആദ്യം പഠിക്കുന്നവരാണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ത്രീ ഫിംഗർ സ്റ്റൈല് അത് അത് മാത്രം ഓർത്താൽ മതി. അപ്പോൾ നോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയെന്ന് പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫുള്ള് ഹോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ഹോൾ നമ്മൾ അടച്ചു പിടിക്കുക. ഒത്തിരി ബലമൊന്നും കൊടുക്കണ്ട, ചെറിയതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഒത്തിരി ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. കൈ എപ്പോഴും അതിൻ്റെ തള്ളവിരൽ അതിൻ്റെ ഇങ്ങനെ താഴെ നിന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, ഇതും ഹോൾഡ് ചെയ്ത് പിടിക്കുക, എന്നാലേ നമ്മൾ കൈ ഫുൾ എടുത്താലും അതിൽ നിൽക്കത്തുള്ളൂ. ഓക്കെ, ഇങ്ങനെ. ഓക്കെ, ഇതും ഇതും. ഓക്കെ, ലാസ്റ്റത്തെ ചിന്ന വെള്ളം എന്നിട്ട് ഇതേപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ എടുത്താലും അത് പോകത്തില്ല. ഈ വെള്ളം ഓക്കെ ഇങ്ങനെ പിടിച്ചാൽ മതി. തള്ളവെള്ളം, ഇതിൻ്റെ തള്ളവെള്ളം, പിന്നെ ഈ ഒരു വെള്ളം ഇവിടെ സപ്പോർട്ടിന് കൊടുത്താൽ മതി. ആ ആറ് ഹോളുള്ള ഫ്ലൂട്ടാട്ടോ, ആറ് ഹോളുള്ള ഫ്ലൂട്ടാണ് നമ്മൾ വായിക്കെടുക്കുന്നത്. ആദ്യം ഫുള്ള് ഹോൾ ക്ലോസ് ചെയ്ത് പിടിക്കുക. ഇതിൻ്റെ തുടക്കം അങ്ങനെയാണ്. ഇത് പാന്ന് പറയും. ഫുള്ള് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ടിലെ കാണാമല്ലോ, ഫ്രണ്ടിലെ ആദ്യത്തെ ഒരു വിരൽ മാറ്റി പിടിച്ചിട്ട് മൊത്തം ഹോൾ അടച്ചാലും പാ തന്നെയാണ് കിട്ടുന്നത്. ഫുൾ അടച്ചാലും പാ തന്നെയാണ് കിട്ടുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ പായും വായിക്കാം, ഇങ്ങനെ പായും വായിക്കാം. അപ്പം ആദ്യത്തെ നോട്ട് വരുന്നത് കാണിച്ചു തരാം. ഓക്കെ, പാപ്പ, ഇത് രണ്ട് പ്രാവശ്യം പാപ്പ നോക്കിയാൽ രണ്ട് പ്രാവശ്യം അങ്ങനെ തന്നെ വെക്കുക. കൈ ഇങ്ങനെ പാപ്പ എന്ന് വായിക്കുക. ടൂടു എന്ന് വായിച്ചാൽ മതി, പാപ്പ. അടുത്ത നോട്ട് വായിക്കുമ്പോൾ ടൂടു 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 ടൂടു. ഓക്കെ, എന്നോട് നോക്കിയോ, രണ്ട് പ്രാവശ്യം ടൂടു എന്ന് വായിച്ചിട്ട് ഒരു വിരൽ പൊക്കുക, അതേപോലെ താക്കുക, പിന്നെ മൂന്ന് വിരൽ പൊക്കുക, ഒരു വിരൽ മാത്രം അടയ്ക്കുക. ഓക്കെ, ടൂടു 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 എന്ന് തന്നെ വായിക്കുക. അല്ലെ സൗണ്ട് അങ്ങനെ നിങ്ങൾക്ക് വരുന്നത് ആ രീതി വായിക്കുക. ടൂടു ടു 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 ടു. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ലൈൻ. ഇനി സെക്കൻഡ് ലൈൻ ഇതേപോലെ തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. നേരത്തെ നമ്മൾ മൂന്ന് വിരലാണ് പൊക്കിയെങ്കിൽ ലാസ്റ്റ് വരുമ്പോൾ ഈ ഒരു വിരൽ കൂടെ പൊക്കുക. ഓക്കെ, രണ്ട് വിരൽ മാത്രമായിരിക്കും അടച്ചു പിടിക്കുന്നത്. ഇതേപോലെ ടൂടു അല്ല ടൂടു ടു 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 ടൂടു, ഈ വിരൽ ഈ വിരൽ അടയ്ക്കുന്ന അവസാനം ടൂടു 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 ടു ടു ടൂടു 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 ടൂടു. ഒന്നുകൂടെ രണ്ട് കാര്യം കൂടെ കാണിച്ചു തരാം.
മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു നാല് ലൈനാണ് മൊത്തത്തിൽ വരുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ പഠിച്ച്, ഇനി അടുത്ത ലൈൻ. ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ പാ, ഇത് പായാണ്, പാ വായിച്ചിട്ട് അടുത്തൊരു പാ ഇച്ചിരി ഒച്ചത്തിൽ, ഒച്ചത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് താഴത്തെ പായാണ്, നമ്മൾ പിന്നെ വായിക്കുന്ന പാ മുകളിലത്തെ പാ. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ പ്രഷർ കൊടുക്കുമ്പോൾ, ചുണ്ടിലത്തെ പ്രഷർ കുറച്ചുകൂടെ കൊടുക്കുമ്പോൾ മുകളിലത്തെ പാ കിട്ടും. ഇതേപോലെ തന്നെ വായിക്കുക. പാ പാ. നോട്ട് ഞാൻ ഇതിൽ തന്നെ കൊടുത്തേക്കാം, ഡിസ്പ്ലേ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ അത് കൺഫ്യൂഷൻ വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് റിപ്പീറ്റ് കണ്ടാൽ മതി. രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം അല്ല മൂന്ന് പ്രാവശ്യം പാ വരും. രണ്ട് രണ്ട് പാ നോർമലും ഒന്ന് ഹൈ പിച്ച് പായും. ഓക്കെ ഓക്കെ ഇതേപോലെ പിടിച്ചിട്ട് ടു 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 ഈ ഒരു വിരൽ പൊക്കിയാൽ ഇച്ചിരി കൂടെ പെട്ടെന്ന് നമുക്ക് ആ പാ ഹൈ പിച്ച് കിട്ടും, എളുപ്പമാണ്. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലത്തെ ഒരു ഫിംഗർ മാത്രം തുറന്നാൽ ബാക്കിയെല്ലാം ക്ലോസ്, അഞ്ച് ഫിംഗർ ക്ലോസ്, ഫ്രണ്ടിലത്തെ മാത്രം പാ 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 ഹൈയിലുള്ള പാ. ഓക്കെ, പാ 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 എല്ലാ ഫിംഗറും തുറക്കും. അടുത്ത നോട്ടിൽ പാ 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 ടു ടു ടു. ആ മൂന്ന് ഫിംഗറും അടയുന്നതിന് മുമ്പ് തന്നെ ഈ മൂന്ന് ഫിംഗർ തുറക്കണം. ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം. ഓക്കെ, എല്ലാ ഫിംഗറും ഒന്ന് തുറന്നേക്കണം. പാ കഴിയുമ്പോൾ, ഹൈ പിച്ച് പാ കഴിയുമ്പോൾ എല്ലാ ഫിംഗറും ഒന്ന് തുറന്നാൽ മതി. മനസ്സിലാക്കണുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം പാ വായിക്കുക. അപ്പം പാട്ടെപ്പോഴും മൈൻഡിൽ തന്നെ വെക്കുക, പാട്ടെങ്ങനെ പോകുന്നതെന്നുള്ളത്. അപ്പം നമുക്ക് ട്യൂൺ അപ്പോഴേ കറക്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ അത് അത് അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പം നമ്മൾ മൂന്ന് ലൈൻ പഠിച്ചു. ലാസ്റ്റത്തെ ഒരു ചെറിയ ലൈൻ കൂടെ ഉള്ളൂ. ഈ ഫസ്റ്റിലത്തെ ഹോള് കേട്ടോ, ഫസ്റ്റത്തെ ഹോളാണ്. അതിൻ്റെ ഇച്ചിരി മാത്രം ഒന്ന് അടച്ച് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെറുതായിട്ടൊന്ന് ഉണ്ട് ഇതേപോലെ ചെറുതായിട്ട്, എന്ന് വെച്ചാൽ ഫുൾ അടയ്ക്കുകയും ചെയ്യല്, എനിക്ക് മൊത്തം തുറക്കുകയും ചെയ്യല്, കുറച്ച് വെച്ചാൽ മതി. അതാണ് മാ എന്നുള്ള സൗണ്ട്.
കാണാൻ പറ്റുമോ? ഇത്രയും കേട്ടോ. ഈ ഫസ്റ്റ് ഹോളിൻ്റെ ഒരു ഇച്ചിരി മാത്രം, ആ കുറച്ചടഞ്ഞും കുറച്ച് തുറന്നു ഇരിക്കണം. അതാണ് മാ. അത് തുറന്ന് മായ്ച്ചു കഴിഞ്ഞാൽ വലിയ മായും, കുറച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ചെറിയ മായം കിട്ടും. അത്രേ ഉള്ളൂ. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അപ്പം കിട്ടും. ഞാൻ flute പഠിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് നാളെടുത്ത്. ഞാൻ യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത്. പക്ഷേ ഒത്തിരി ടൈം എടുക്കും. അല്ല, നമ്മൾ പ്രോപ്പറായിട്ട് അല്ലാതെ പഠിക്കുവാണെങ്കിൽ. നിങ്ങളിപ്പോൾ അങ്ങനെ നോക്കണ്ട. ഒരു പാട്ട് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പഠിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ വായിച്ചാൽ മതി. അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ട്യൂണുകൾ വെച്ച് ഇടാം. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അല്ലാതെ ഈ കോമൽ സ്വരങ്ങളൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ചില സമയമെടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും പഠിപ്പിക്കുന്നിടത്തുനിന്ന് പോയി പഠിക്കാം. ഇപ്പോൾ നമ്മളല്ലാതെ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ പഠിക്കാം. ലാസ്റ്റ് നോട്ടെ, ഇത് മായാണ് കേട്ടോ. ആദ്യത്തേത് രണ്ട് പ്രാവശ്യം വായിച്ചിട്ട് അടയ്ക്കുക. മാ മ ഗ സ രി സ മാ മ രണ്ട് പ്രാവശ്യം മാ മാ എന്നുള്ളത് രണ്ട് പ്രാവശ്യം വായിച്ചിട്ട് അടയ്ക്കുക. ടു do to, പിന്നെ ഈ രണ്ട് പേരും കൂടെ അടയ്ക്കുക കേട്ടോ. To do to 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 do മാ മ ഗ സ രി സ മാ മ ഗ സ മാ മ ഗ സ മാ മ ഗ സ രി സ. ഓക്കെ, പകുതി വെച്ചിട്ട് മാമ എന്ന് വെച്ചിട്ട് തുറക്കുക. ഓക്കെ, മാമ മാമ അല്ല, തുറക്കുമല്ല, ഇങ്ങനെ വായിക്കുക. മാമ പകുതിക്ക് വെച്ചിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പകുതി അടയ്ക്കണ്ട, നിങ്ങൾ ഓപ്പണായിട്ട് തന്നെ വായിച്ചു. നിങ്ങൾ ആദ്യം പഠിക്കുന്നവരായിട്ട് പ്രശ്നമൊന്നുമില്ല. പിന്നീട് അത് വായിച്ച് വായിച്ച് കറക്റ്റാകും. കുറച്ച് മാത്രം തുറന്ന് പിടിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് തന്നെ പിടിച്ച് വായിച്ചു. രണ്ട് പ്രാവശ്യം ടു ടു എന്ന് വായിച്ചിട്ട് അത് അടയ്ക്കുക. ഓക്കെ, ലാസ്റ്റ് അടച്ചതിന് ശേഷം ലാസ്റ്റ് ലാസ്റ്റത്തെ ഒരു ഫിംഗർ, ഈ മൂന്ന് ഫിംഗറിലെ ലാസ്റ്റ് ഫിംഗർ തുറന്നിട്ട് തിരിച്ച് അതേപോലെ അടച്ചാൽ മതി. ഇനി മൊത്തത്തിൽ ഒന്നുകൂടെ വായിച്ച് കേൾപ്പിക്കാം. Happy birthday.
ഇപ്പം ഞാൻ വായിച്ചപ്പം കുറച്ചുകൂടെ എക്സ്ട്രാ ഗമകങ്ങളൊക്കെ ഇട്ടാണ് വായിക്കുന്നത്. നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് തന്നെ അത് സ്വന്തമായിട്ട് ഇടാൻ പറ്റും ഈ ഗമകങ്ങളുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇത് വീഡിയോ നോക്കിയിട്ട് കറക്റ്റ് അത് വായിച്ച് പഠിക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ റിപ്പീറ്റ് റിപ്പീറ്റ് അതൊന്ന് കാണുക. ഇതിപ്പോൾ സരിഗമ അല്ലെങ്കിൽ സരിഗമയുടെ ഫിംഗർ സ്റ്റൈലും കൂടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ വരണ്ട. ഓക്കെ, ഇതാണ് ഈ മൂന്ന് ഫിംഗർ അടയ്ക്കുമ്പോൾ കേൾക്കുന്ന വായിക്കുന്നതാണ് സ എന്നുള്ള സൗണ്ട്. ഇവിടെ നമ്മൾ ഇങ്ങോട്ടാണ് വരുന്നത്. സ ഇവിടെ ഒന്നും തൊടേണ്ട ആവശ്യമില്ല ആ സമയത്ത്. ഓക്കെ, സ രി ഗ മ. ഇടത്തെ കൈ കേട്ടോ, എൻ്റെ ഇടത്തെ കൈ വെച്ചാണ് കേട്ടോ. സ രി ഗ മ. മാ എന്ന് വെച്ചാൽ പകുതി തുറന്ന മാ, മൊത്തം തുറന്നാൽ മാ തന്നെയാണ്, വലിയ മായും ചെറിയ മായും. ഓക്കെ, ഇത് പ. ഫുൾ ക്ലോസ് ചെയ്യുമ്പോൾ പ. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ പാടുള്ളത് ഈ പ എന്നുള്ളത് വായിക്കാനാണ് പാട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ളൊരു പാട്ട് തന്നെ എടുത്തു തന്നത്. ഫസ്റ്റ് നിങ്ങൾ ഈ പ എന്ന് വെച്ചാൽ ഫുള്ള് എന്ന് വെച്ചാൽ മായി പായോട് വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും അടയ്ക്കേണ്ടി വരും. അപ്പം ചിലർക്കത് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പായി തന്നെ തുടങ്ങുന്നത്. ഓക്കെ, പായുമ്പോൾ ഫുൾ ക്ലോസ് ആവും. ഫുൾ ക്ലോസിൽ പിടിച്ചിട്ടാണ് നമ്മളിത് വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത് സ രി ഗ മ. മാ കഴിഞ്ഞാൽ പിന്നെ പായ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവിടുന്ന് സ രി ഗ എത്തുമ്പോഴത്തേക്ക് ഈ ഈ ഈ വിരൽ ക്ലോസ് ചെയ്തേക്കുക, അല്ലെങ്കിൽ ചിലർക്ക് കൺഫ്യൂഷൻ വരും, ഫുള്ളായിട്ട് എങ്ങനെ ഇങ്ങനെ പിടിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട, ഇവിടുന്ന് തുടങ്ങുക. ഓക്കെ, സ രി എന്ന് പറയുമ്പോഴേക്ക് ഇത് അടച്ചേക്കണം. ഓക്കെ, ഈ മൂന്ന് ഇതൊന്ന് ക്ലോസ് ചെയ്താൽ മതി. സ രി ഗ എന്ന് പറയുമ്പോഴേക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യുക. സ രി ഗ മ പ ധ നി സ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ്. സ തിരിച്ചു വരുമ്പോൾ ഈ സ ഹൈ ആവും. ഇങ്ങനെയാണ് വരുന്നത്. ചിലർ വായിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇതല്ല, ഇങ്ങനല്ല വായിക്കേണ്ടത്. പാ മുതൽ ഹൈ നോട്ടാണ് വരുന്നത്, മേപ്പോട്ടാണ് വരുന്നത്. തിരിച്ചു വരുമ്പോൾ ഹൈ നോട്ടിൽ നിന്ന് ലോയിലോട്ട് വേണം വായിക്കാൻ. അങ്ങനെ വേണം പഠിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ തെറ്റും. ഇവിടുന്ന് ഈ മൂന്ന് not നോർമലും, ഇവിടുന്ന് അങ്ങോട്ട് ഹൈ not വരുന്നത്. ചില പാട്ടുകൾക്ക് നമുക്ക് ഇത് നോർമലി വായിക്കേണ്ട ആവശ്യം വരത്തുള്ളൂ, ചില പാട്ടുകൾക്ക് ഹൈ വരും. അപ്പോൾ അത് നമ്മൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അപ്പോൾ തൽക്കാലം ഇത് പഠിക്കുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതേപോലുള്ള ഫ്ലൂട്ടിൻ്റെ വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നോട്ട് ഇതിൽ തന്നെ ഞാൻ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം എൻ്റെ നോട്ട് കാര്യങ്ങളെല്ലാം. അപ്പം ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ഓക്കെ.